Hello friends, once again welcome back to Kidilan Traveler. ഇന്ന് നമുക്ക് ഖത്തറിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അൽവക്ര മസ്ജിദാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു പാർക്ക് പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന കുട്ടികൾക്കും എല്ലാം കളിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്.
ഐഷ ഡാൻസ് കളിച്ചേ. ആ ആ
ഖത്തർ ഫാമിലിയായിട്ട് വളരെ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റിയൊരു രാജ്യമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എന്നുവേണ്ട മുതിർന്ന പൗരന്മാർക്കും ഒക്കെ ഈ രാജ്യം നൽകുന്ന ഒരു സ്നേഹവും കരുതലും നമുക്ക് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കുട്ടികൾക്കും ഫാമിലിക്കുമായി ധാരാളം പാർക്കുകളും അതുപോലെ തന്നെ നിരവധി എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളും ഇവിടെ നടക്കാറുണ്ട്.
തള്ളല്ലേന്ന് പറയണേടാ.
ഇന്ന് നമ്മൾ വെള്ളിയാഴ്ച പള്ളിയിലെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയുടെ മുറ്റത്തെ കോമ്പൗണ്ടിൽ ഒന്ന് കളിച്ച് കുട്ടികളൊക്കെ ആയിട്ടൊന്ന് എൻജോയ് ചെയ്തിരിക്കുന്നൊരു സമയമാണ്.
ചിക്കു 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 അങ്ങനെ ഓടല്ല. ഐഷ എനിക്ക് വെള്ളം തന്നേ. വന്നേടി.
ഇവിടെ തൊട്ടടുത്തായിട്ട് അൽവക്ര ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അവിടെ കുട്ടികൾക്ക് കൊടുക്കുന്ന പരിചരണവും സ്നേഹവും ഒക്കെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. അവിടുത്തെ ഡോക്ടേഴ്സ്, നേഴ്സുമാർ, അതുപോലെ തന്നെ മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, ഇവരെല്ലാം കുട്ടികളോട് കാണിക്കുന്ന ഒരു സ്നേഹം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
നല്ല ചൂടില്ലേ? അതാ ചെരുപ്പിടാൻ നടക്കണ്ടെന്ന് പറയണത്.
അപ്പോൾ നമുക്കിനി ബീച്ചിലേക്ക് പോകാം. ഒരു കാര്യം ഒന്നുകൂടി ഓർക്കുക, ഇത് 2016 വീഡിയോസാണ്. ഇപ്പോൾ ബീച്ചും അതുപോലെ തന്നെ ഈ പള്ളിയുടെ പരിസരമൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലെത്തി. ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
സ്പീഡ് കൂടുട്ടോ, കുളിക്കാൻ തുടങ്ങി.
അവർ നോക്കിയോ?
ബീച്ചിൽ അധികം ആളുകൾ എത്തി തുടങ്ങിയിട്ടില്ല. നമ്മൾ പള്ളി കഴിഞ്ഞ് നേരെ ബീച്ചിലേക്കാണ് പോകുന്നത്. നല്ല അടിപൊളി മനോഹരമായ ബീച്ചാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ മൊത്തം വെള്ളം വന്ന് കയറും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇവിടെ നിന്ന് കളിക്കാം. വളരെ സേഫായിട്ട് നിന്ന് കളിക്കാൻ പറ്റിയൊരു ഏരിയയാണിത്. ഫാമിലീസൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആലിമും ഐഷയും സാൻഡ് ഗ്യാസിലൊക്കെ ഉണ്ടാക്കി കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. കുട്ടികൾ രണ്ടുപേരും കഴിവിൻ്റെ പരമാവധി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അൽവക്ര ബീച്ചിൽ മുതിർന്നവർ അധികം ഇറങ്ങാറില്ല. കൂടുതലും കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇതുപോലെ ഇരുന്ന് ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്ത് കുട്ടികളൊക്കെ കളിച്ച് പോവുകയാണ് പതിവ്. മുതിർന്നവർ കൂടുതലായും പോകുന്നത് മിസൈദ് ബീച്ചിലും അതുപോലെ തന്നെ ദുഖാൻ ബീച്ചിലും ഒക്കെയാണ്. നിലവിൽ ഖത്തറിലുള്ളവരൊക്കെ തീർച്ചയായിട്ടും അൽവക്ര ബീച്ചിൽ ഒന്ന് പോകണം, പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടുള്ളവരൊക്കെ. അതുപോലെ തന്നെ ഇനി ഖത്തറിൽ പോകാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഈ ഒരു ബീച്ചിൽ പോകണം. ഇവിടെ അധികം പ്രോബ്ലം ഇല്ലാത്തൊരു ബീച്ചാണ്. കുട്ടികൾക്കൊക്കെ വന്ന് വളരെ സേഫായിട്ട് കളിക്കാം. പിന്നെ ഇടയ്ക്ക് വേലിയേറ്റം വേലിയിറക്കം ഒക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം പ്രത്യേകമായിട്ട്. കാരണം എങ്കിലും അധികം ആഴമില്ലാത്തതുകൊണ്ട് അത്യാവശ്യം സേഫാണ്. എന്തായാലും ഒന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കുക. ഐഷ ചെറുപ്പം മുതലേ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്. എപ്പോഴും അവളുടെ കയ്യിലൊരു ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടാവും. അതാണ് ആൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് എത്ര നേരം ഇവിടെ നിന്നാലും മതിയാവില്ല. നമ്മൾ ഇറങ്ങാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പോയേക്കാമെന്ന് തോന്നും. എങ്കിലും കുട്ടികൾക്ക് ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ വളരെ ഇഷ്ടമാണ്. എന്ത് ചെയ്താൽ അവരിവിടുന്ന് പോരാൻ സമ്മതിക്കില്ല. റോഷ്നി അങ്ങനെ ഐഷനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്ന വഴിയാണ് ഈ കാണുന്നത്.
ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും വീണ്ടും ഒരു ഖത്തർ സീരീസുമായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മൾ നിന്ന സ്ഥലത്തൊക്കെ വെള്ളം കയറി തുടങ്ങി. ദൂരെ നമുക്ക് കാണാം, ബാക്കിൽ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും മുട്ടിനൊപ്പം മാത്രമേ വെള്ളമുള്ളൂ. വളരെ സേഫായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്കെന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, take care.